അഖില അഖില കേരള കേരള ആശാൻ ആശാൻ അസോസിയേഷൻ സ്പെഷ്യൽ കൺവെൻഷൻ കൺവെൻഷൻ നടത്തി വർദ്ധിപ്പിച്ച സർക്കാരിനെ അഭിനന്ദിക്കുന്നതിന്റെ ഭാഗമായും നേതാക്കന്മാരെ ഭാഗമായാണ് നടത്തിയത് അസോസിയേഷൻ സംസ്ഥാന സ്പെഷ്യൽ കൺവെൻഷൻ നടത്തി ആശാന്മാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച സർക്കാരിനെ അഭിനന്ദിക്കാനും

ൂട മത്സ്യന്മാരുടെ ലിസ്റ്റ് കൃത്യമായിട്ട് വാർദ്ധകൃസഹിതമായ അസുഖം കാരണം ഒരു പക്ഷേ ഈ വിവരം പോലും അങ്ങനെ കാണത്തില്ല അപ്പം നമ്മുടെ പഞ്ചായത്തിലുള്ള ഓരോരുത്തരെയും കൃത്യമായി അറിയിക്കുകയും ആ ലിസ്റ്റുകൾ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്യേണ്ടത് കൂടി സംഘടന ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അപ്പൊ പലപ്പോഴും ഇതിന്റെ ഒരു പ്രതിസന്ധി ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട് ചവറ ഗ്രാമപഞ്ചായത്തിനോ പന്മര ഗ്രാമപഞ്ചായത്തിനോ ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല നമ്മൾ കൊണ്ട് അത്യാവശ്യമുള്ള പഞ്ചായത്തുകളാണ് പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടുമിക്ക പഞ്ചായത്തുകളും അങ്ങനെയല്ല നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഭാവം നീണ്ടകര കേവലകര പഞ്ചായത്തുകളൊക്കെ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് പിന്നോട്ടാണ് അങ്ങനെയുള്ള പഞ്ചായത്തുകൾ പക്ഷേ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതിന് പ്രയോറിറ്റൈസ് ചെയ്യണം മുൻഗണന കൊടുക്കണം അപ്പോൾ മുൻഗണന തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആശാന്മാരുടെ ഗ്രാമിന്റെ കാര്യത്തിൽ ഒരു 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 സംഭവം കൂടി അതുകൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ തന്നെ വളരെ കൃത്യമായ ഭാഷയിൽ ഹൃദയത്തിൽ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട് ചവറ സുരേന്ദ്രൻ പിള്ള അധ്യക്ഷത വഹിച്ചു ആർ പവിത്രൻ ആദരവ് നിർവഹിച്ചു ഇടക്കുളങ്ങര തുളസി അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ അഡ്വക്കേറ്റ് ജെആർ സുരേഷ് കുമാർ ഓചരിറ്റി ഗംഗാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. പതിയായ 2000, ഇന്നലെ വരെ, പ്രതിയസ്തുരായ, നിലക്താശൻമാരെ കാണാനവായിരുന്നു. ഇവരല്ലാവരും അനുവദിക്കുമ്പോൾ സർക്കാർ അതിനെ സമാനുണ്ട്. പ്രാദി താഴെ ഇറക്കി കാരണത്ത നമ്മൾ ചെക്കി കൂടി, മുളക്കൊളിൽ സ്നേഹതയുള്ള, यहां से आते यहां से आते. സത്യം പറഞ്ഞാൽ ഞാൻ यहां से भी एक आशा ഉണ്ടായിരുന്നു. വളരെ വലിയ आशा. आशाത്തെ